Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇന്ത്യൻ ആർമി അഗ്നിവീറുമായി ബന്ധപ്പെടുത്തിയുള്ള recruitment കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 10-ാം ക്ലാസ്, +2, ITI യോഗ്യത ഉള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ 10/4/2025-ന് അവസാനിക്കുന്നതാണ്. അതിനു മുമ്പും കൃത്യമായിട്ട് അപേക്ഷിക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇതിലെ മറ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ നിലവിൽ SC, ST, അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിനായാലും OBC വിഭാഗത്തിനും 250 രൂപയാണ് പരീക്ഷാ ഫീസായിട്ട് വരുന്നത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ ആരംഭിച്ച തീയതി 12/3/2025 ആണ്. അവസാന തീയതി 10/4/2025 ആണ്. പരീക്ഷാ തീയതി വരുന്നത് 2025 ജൂൺ മുതലായിരിക്കും പരീക്ഷാ തീയതി വരുന്നത്. മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ പ്രായപരിധി ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിനാണെങ്കിൽ 17.5 വയസ്സ് തൊട്ടും 21 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നിക്കൽ വിഭാഗത്തിനും ഇതേ പ്രായപരിധിയാണ്. ക്ലർക്ക്, സ്റ്റോർ കീപ്പർ, ടെക്നിക്കൽ വിഭാഗം, ട്രേഡ്സ്മാൻ മുതലായ തസ്തികകളിലേക്കും 17.5 വയസ്സ് തൊട്ട് 21 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, ITI ഒക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള ട്രേഡുകളിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ജനറൽ ഡ്യൂട്ടി ആണെങ്കിൽ ശാരീരിക മാനദണ്ഡങ്ങൾ നോക്കുമ്പോൾ 166 സെൻറ്റിമീറ്റർ ഉയരവും 77 സെൻറ്റിമീറ്റർ നെഞ്ചളവും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ 166 സെൻറ്റിമീറ്റർ ഉയരവും നെഞ്ചളവ് 77 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെടുത്തി 10-ാം ക്ലാസ് പാസ്സായവർക്ക് ട്രേഡ്സ്മാൻ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് 166 സെൻറ്റിമീറ്റർ ഉയരവും 77 സെൻറ്റിമീറ്റർ നെഞ്ചളവും 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ശാരീരിക മാനദണ്ഡം ഉള്ളവർ അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. മറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയായിരിക്കും, ഓൺലൈൻ പൊതുപരീക്ഷയായിരിക്കും. ഇത് പാസ്സാകുന്നവർക്കായിരിക്കും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ശാരീരിക ക്ഷമതാ പരിശോധന, ഫിസിക്കൽ മെഷർമെൻറ്റ്, നമുക്ക് ജോലിയുമായിട്ടുള്ള മനോഭാവം മുതലായ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ പരിശോധിക്കുന്നത്. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വളരെ കൃത്യമായിട്ടും അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് നിലവിൽ ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തന്നെ നമ്മൾ നൽകേണ്ടതാണ്. അപൂർണമായും തെറ്റായും നമ്മൾ നൽകുന്ന അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് ഉയരവും ശാരീരിക മാനദണ്ഡങ്ങളും നമുക്കുണ്ടായിരിക്കണം.
നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ബന്ധപ്പെടുന്നതിന് വേണ്ടി മൊബൈൽ നമ്പരും ഇമെയിൽ ഐഡിയും എല്ലാം കൃത്യമായിട്ടും നൽകുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ മാർച്ച് 12-ാം തീയതിക്ക് മുതൽ നമുക്ക് നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 10-ാം തീയതി വരെയാണ് അവസാന തീയതി എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി www.joinindianarmy.nic.in എന്ന് പറയുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന നമുക്കിതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.